ഇന്ന് സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിലയിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് പവന് 600 അല്ലെങ്കിൽ 680 രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. US ഡോളറിന്റെയും ട്രഷറി ഈൽഡിന്റെയും ഇറക്കം സ്വർണ്ണ വിപണിയെ അപ്രതീക്ഷിതമായ ഉയർച്ചയിലേക്ക് എത്തിച്ചു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3644 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ 3682 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 11,290, തൃശൂർ, എറണാകുളം 11,280 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 640 രൂപ കൂടി. ഇന്ന് 16-09-2025 പവന് 82,080, ഗ്രാമിന് 10,260. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.